അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വൽ ഖുർആനു ഹുജ്ജത്തുൽ ലക് വ അലൈക്. വിശുദ്ധ ഖുർആൻ നാളെ നിങ്ങൾക്ക് അനുകൂലമായി സാക്ഷി പറയും, അല്ലെങ്കിൽ പ്രതികൂലമായിട്ടായിരിക്കും നിങ്ങൾക്ക് സാക്ഷി പറയുക. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ നാം അനുഷ്ഠിക്കുന്ന നോമ്പും നാം പാരായണം ചെയ്യുന്ന ഖുർആനുകളും നമുക്ക് അനുകൂലമായും പ്രതികൂലമായും സാക്ഷി പറയാം. നോമ്പ് പറയും, അള്ളാഹുവേ, ഈ നല്ലവനായ മനുഷ്യൻ്റെ നോമ്പ് ഞാൻ കാരണമാണ്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയാണ് ഇവന് ഇവൻ്റെ ഭക്ഷണവും ആഗ്രഹങ്ങളുമെല്ലാം മാറ്റി നിർത്തിയത്. വിശുദ്ധ ഖുർആൻ പറയും, അള്ളാഹുവേ, ഇവൻ്റെ രാത്രി ഉറക്കമൊഴിച്ചത് എനിക്ക് വേണ്ടിയാണ്. ഇങ്ങനെ അനുകൂലമായി സാക്ഷി പറയുന്ന നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, നമ്മുടെ നോമ്പുകൾ, നമ്മുടെ ഖുർആൻ പാരായണങ്ങൾ, നമ്മുടെ ഇബാദത്തുകളെല്ലാം നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള ഭാഗ്യവും തൗഫീക്കും സർവാധിനാഥൻ നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മുഴുവൻ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഫാത്തിമ ponnani.
ഫാത്തിമ, ponnani യിൽ നിന്നും അല്ലേ?
ആ.
ഓക്കെ ഫാത്തിമ, മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ടായിരുന്നു. സമ്മാനം കിട്ടിയിട്ടുണ്ടല്ലേ?
ഇല്ല ഇല്ല.
കിട്ടിയിട്ടില്ല. ആ ഓക്കെ.
ആ.
അപ്പൊ സമ്മാനം വേണമെന്നുള്ള വാശിക്കാണ് വീണ്ടും വീണ്ടും വിളിക്കുന്നത് അല്ലേ? ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ, സന്തോഷമേ ഉള്ളൂ. എന്തൊക്കെയാണ് നോമ്പിന്റെ വിശേഷങ്ങള്?
ആ, സുഖാണ്, അൽഹംദുലില്ലാ.
സുഖമായിരിക്കുന്നു അല്ലേ? ഓക്കെ ഫാത്തിമ, എന്തായാലും റമദാനൊക്കെ ഉഷാറായി പോകുന്നുണ്ടല്ലേ? ഇപ്പം നോമ്പ് പതിമൂന്നായല്ലോ.
അതെ.
അതെ അതെ, ഇൻഷാ അല്ലാ. എന്തായാലും നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളും സത്കർമ്മങ്ങളും എല്ലാം സർവാധിനാഥൻ സ്വീകരിക്കട്ടെ എന്ന് ആദ്യം പ്രാർത്ഥിക്കുകയാണ്.
ഉം, ഉം.
എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം.
ആ, ഉം,
മുൻപ് വിളിച്ച ആളായതുകൊണ്ട് പറയേണ്ട ആവശ്യമില്ല, ചോദ്യത്തിന്റെ രീതി പറയേണ്ട. മൂന്ന് ചോദ്യങ്ങളായിരിക്കും. മൂന്നിനും ഉത്തരം പറഞ്ഞാൽ മാത്രമാണ് സമ്മാനം ലഭിക്കുക.
ആ,
ഓക്കെ ഓക്കെ, ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു.
ആ,
ചോദ്യം നമ്പർ ഒന്ന്,
ആ.
വിശുദ്ധ ഖുർആനിൽ റമദാൻ എന്ന പദം എത്ര തവണ വന്നിട്ടുണ്ട്?
ആ.
വിശുദ്ധ ഖുർആനിൽ റമദാൻ എന്ന പദം എത്ര തവണ വന്നിട്ടുണ്ടെന്നുള്ളതാണ് ചോദ്യം.
ആ.
ഓപ്ഷൻസ് ഒന്ന്, മൂന്ന്, നാല്.
ആ. ഒന്ന്.
ഒന്ന്. ഓപ്ഷൻസ് ഒന്ന് correct answer. Congratulations. Okay Fathima, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ഇൻഷാ അല്ലാ.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സേവകൻ എന്നറിയപ്പെടുന്ന സ്വഹാബി ആരായിരുന്നു?
ആ. ആ.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സേവകൻ, ഖാദിം എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വഹാബി ആരായിരുന്നു?
ആ.
ഓപ്ഷൻസ് പറയാം. Anas bin Malik, Zaid bin Thabit, Jafar bin Abi Talib.
ഒന്നും കൂടെ പറയ്.
Anas bin Malik, Zaid bin Thabit, Jafar bin Abi Talib.
ആ. Anas bin Malik.
Anas bin Malik correct answer. Congratulations. ആരും ഹെൽപ്പ് ചെയ്യാനുണ്ടോ അവിടെ?
ഇല്ല, അത് കുട്ടികളുണ്ട് എന്നെ കൂടെ.
കുട്ടികളാണല്ലേ? Okay okay. അപ്പോ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ മതി എന്നാണ്, ആരുടെ സഹായം വേണ്ട എന്നല്ലേ? ഇൻഷാ അല്ലാ.
ആ.
എന്തായാലും മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ആൻസർ പറഞ്ഞാല് ബെൻസി പോളിക്ലിനിക് നൽകുന്ന ഒരു അടിപൊളി സമ്മാനം ഉണ്ടായിരിക്കും.
ആ.
ഓക്കെ ഇൻഷാ അല്ലാ. മൂന്നാമത്തെ ചോദ്യം,
ആ.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മനം മാറ്റത്തിനിടയാക്കിയ സൂറത്ത് ഏതായിരുന്നു? Hello hello Fathima. Okay, call കട്ടായിട്ടുണ്ട്. ഇൻഷാ അല്ലാ നല്ല രീതിയിൽ മത്സരിച്ച് വരികയായിരുന്നു. ഓക്കെ, കുഴപ്പമില്ല. ഇൻഷാ അല്ലാ അടുത്ത കോളിലേക്ക് പോവാം. ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
അൽ അമീൻ.
അൽ അമീൻ. അൽ അമീൻ എവിടെ നിൽക്കുന്നു?
ജംഗ്ഷൻ.
ജംഗ്ഷനിൽ നിന്ന് അല്ലേ? ആ ഓക്കെ. അൽ അമീൻ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്?
മൂന്ന്.
മൂന്നാം ക്ലാസ്സിൽ. ഏത് സ്കൂളാ?
B E M U P school.
Okay. നോമ്പെടുത്തിട്ടുണ്ടോ അമീൻ? നോമ്പെടുത്തിട്ടുണ്ടോ?
ആ.
എടുത്തിട്ടുണ്ട്. എത്ര നോമ്പെടുത്തു?
നാല്.
നാലെടുത്തു അല്ലേ? ഓക്കെ. എങ്ങനെയാണ് നോമ്പെടുക്കുമ്പോ എങ്ങനെയാണ് അനുഭവങ്ങൾ? എങ്ങനെയാണ്? വല്ലാണ്ട് ക്ഷീണം തോന്നുന്നുണ്ടോ നോമ്പെടുക്കുമ്പോ?
ആ.
നല്ല ക്ഷീണമുണ്ടല്ലേ? അതുകൊണ്ടാണ് നാലെടുത്തേ.
ആ. ആ.
ആദ്യമായിട്ടാണ് ഈ ഇപ്രാവശ്യം നോമ്പെടുക്കുന്നത്? കഴിഞ്ഞ വർഷം നോമ്പെടുത്തിരുന്നോ?
അല്ല. ആ.
എത്ര എടുത്തു?
ഒന്ന്.
ഒരെണ്ണം എടുത്തുള്ളൂ അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. കഴിഞ്ഞ തവണ ഒന്നായിരുന്നു, ഇപ്പത്തവണ നാലെണ്ണമായി അല്ലേ?
ഉം.
ഇൻഷാല്ലാ. മോനെ മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല, ആദ്യമായിട്ടാ വിളിക്കുന്നത് അല്ലേ?
ആ.
ഓക്കെ, ഇൻഷാല്ലാ. ആദ്യമായിട്ട് വിളിക്കുന്നത് കൊണ്ട് തന്നെ ചോദ്യത്തിന്റെ രീതി പറയാം. മൂന്ന് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. അതിലെ ഒന്നാമത്തെ ചോദ്യത്തിന് ഒന്നും രണ്ടിനും ഓപ്ഷൻസ് ഉണ്ടാകും. മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻസ് ഉണ്ടാവില്ല.
ഓക്കെ.
പക്ഷെ മൂന്നിനും കറക്റ്റ് ആൻസർ പറഞ്ഞാൽ മാത്രമാണ് സമ്മാനം ലഭിക്കുക.
ആ. ആ.
ഓക്കെ, റെഡി അല്ലേ?
ആ.
ഓക്കെ, ഒന്നാമത്തെ ആരെ കൂടെ സഹായിക്കാനുള്ളേ?
ഉമ്മ.
ഉമ്മ ഉണ്ട് അല്ലേ? ഓക്കെ, ഇൻഷാ എന്തായാലും ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഖുലഫാ റാഷിദയിലെ അവസാനത്തെ ആൾ ആരായിരുന്നു? ഖുലഫാ റാഷിദീങ്ങളിൽ അവസാനത്തെ ആൾ ആരായിരുന്നു?
അലി റളിയല്ലാഹു.
ഓക്കെ, അലി റളിയല്ലാഹു അൻഹു കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്. ഓപ്ഷൻസ് ഇല്ലാതെ തന്നെ ആൻസർ പറഞ്ഞു അല്ലേ?
ആ.
ഓക്കെ, അടിപൊളി. എന്തായാലും രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ആ.
ഓക്കെ, ഒരു വ്യക്തിയല്ല ഒരു സമൂഹമാണ് എന്ന് ഖുർആൻ പറഞ്ഞ പ്രവാചകൻ ആരായിരുന്നു? ചോദ്യം ക്ലിയർ ആണോ?
ആ.
ഒരു പ്രവാചകനെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒരു വ്യക്തിയല്ല ഒരു സമൂഹമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരായിരുന്നു ആ പ്രവാചകൻ? ഓപ്ഷൻസ്: ആദം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി അലൈഹിസ്സലാം.
ഓപ്ഷൻ.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇബ്രാഹിം നബി അലി.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, അമീന്റെ കോളും കട്ടായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കുഴപ്പമില്ല, നന്നായി മത്സരിച്ച് വരികയായിരുന്നോ? ഓക്കെ, അടുത്ത കോളിലേക്ക് പോവാം.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ബെൻസി പോളിക്ലിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ആദിം.
ആസിം. ഓക്കെ, ആസിം എവിടുന്ന് വിളിക്കുന്നേ?
Ponnani.
Ponnani എവിടെയാണ്?
T V hospital.
T V ആ ടി ബി ഹോസ്പിറ്റൽ അവിടെ അല്ലേ?
ആ.
ഓക്കെ, ആസിം ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്ന്.
മൂന്നാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാ?
അൽഫലാഹ്.
അൽഫലാഹ് വെളിയങ്കോടാണോ?
ആ.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷകളൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു അല്ലേ? ആസിമിന് നോമ്പുണ്ടോ? നോമ്പെടുത്തുണ്ടോ?
ഇല്ല.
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 എത്ര നോമ്പെടുത്തു?
ഏഴ്.
ഏഴ് നോമ്പെടുത്തിട്ടുണ്ടല്ലേ? മാഷാ അല്ലാ, കുഴപ്പമില്ലല്ലോ. എന്തായാലും ആസിമേ, മുൻപ് വിളിച്ച ആളല്ലേ? ഹലോ, ആസിം മുൻപ് വിളിച്ച ആളല്ലേ?
ഏ? ആ.
ആ, വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ചോദ്യത്തിന്റെ രീതി അറിയായിരിക്കാം അല്ലേ? മൂന്ന് ചോദ്യങ്ങളായിരിക്കും, മൂന്നിനും കറക്റ്റ് ആൻസർ പറഞ്ഞാൽ മാത്രമാണ് സമ്മാനം ലഭിക്കുക.
ആ. ആ.
ഓക്കെ ആസിം, ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ആ.
ഒന്നാമത്തെ ചോദ്യം, ഒരു വ്യക്തിയല്ല ഒരു സമൂഹമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ പ്രവാചകൻ ആരായിരുന്നു?
ഓപ്ഷൻസ്.
ഓപ്ഷൻസ്: ആദം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇബ്രാഹിം നബി.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്. ആരാ സഹായിച്ചെന്നേ?
ഉമ്മ.
ഉമ്മയുടെ അടുത്ത് അല്ലേ?
ആ.
ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. എന്നാ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോട്ടെ.
ആ.
ഓക്കെ, ഈസാ നബിയുടെ ശിഷ്യന്മാർക്ക് ഖുർആൻ നൽകിയ പേരെന്തായിരുന്നു?
ഓപ്ഷൻസ്.
ഓപ്ഷൻസ്: ജൂതന്മാര്, ഹവാരിയുകൾ, അൻസ്വാറുകൾ.
ജൂതന്മാര്.
ജൂതന്മാര് ഉറപ്പിച്ചോ?
ആ.
ജൂതന്മാര് തെറ്റായ ആൻസർ ആയിരുന്നു മോനെ കേട്ടോ. ഹവാരികളായിരുന്നു കറക്റ്റ് ആൻസർ.
ആ.
ഓക്കെ, കുഴപ്പമില്ല, ഇൻഷാ അല്ലാ വീണ്ടും വിളിക്കണം കേട്ടോ.
ആ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബെൻസി പോളിക്ലിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
മുഹമ്മദ് മർജാൻ.
മുഹമ്മദ് മർജാൻ. ഓക്കെ മർജാൻ, എവിടുന്ന് വിളിക്കുന്നേ?
ponnani.
ponnani എവിടെയാണ്?
ponnani ബോയ്സ് സ്കൂളിന്റെ അടുത്ത്.
ബോയ്സ് സ്കൂളിന്റെ അടുത്ത് അല്ലേ? മർജാൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഹലോ,
ആ ഹലോ.
ആ പറയൂ മോനെ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഏ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആറാം ക്ലാസ്സിൽ. ആറാം ക്ലാസ്.
ഏത് സ്കൂളിലാ?
I S S.
I S എസിലാണ് അല്ലേ? മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ട്. സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
Mobile phone.
സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
ആ.
സമ്മാനവും കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ.
ആഹാ, അടിപൊളിയാണല്ലോ. ഇൻഷാ അല്ലാ മർജാനെ, അപ്പൊ എന്തായാലും മുൻപ് വിളിച്ചുകൊണ്ട് ചോദ്യത്തിന്റെ രീതികളൊക്കെ അറിയായിരിക്കാം.
ആ.
എന്തായാലും ചോദ്യത്തിലേക്ക് പോട്ടെ.
ആ. ആ.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, മുഹമ്മദ് നബിയെ ഹലോ മുഹമ്മദ് നബിയെ നേരിൽ കണ്ടു എന്ന് പറയപ്പെടുന്ന കേരളീയ രാജാവ് ആരായിരുന്നു?
സിമ്പിളായിട്ട്. ആ.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കണ്ടിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന കേരളീയ രാജാവ് ആരായിരുന്നു?
ആ.
ഓപ്ഷൻസ് പറയട്ടെ.
ആ. ആ. ഓപ്ഷൻസ്. ആ.
അറക്കൽ രാജാവ്, Cheraman Perumal, Zainuddin Makhdoom.
Cheraman Perumal.
Cheraman Perumal correct answer, congratulations. ആരെങ്കിലും ഉണ്ടോ സഹായിക്കാൻ അവിടെ?
ആ, എല്ലാരും
ഏ
എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്. ആഹാ, ആരൊക്കെയുണ്ട്?
അല്ല, എല്ലാരും ഇല്ല.
ആ
ഉ- ഉ- ഉമ്മ, അനിയൻ മാത്രമേ ഉള്ളൂ.
ആ ഉമ്മ അനിയനുണ്ട് അല്ലേ?
ആ.
ഓക്കെ, അനിയൻ എത്ര വയസ്സായിട്ടുണ്ട്?
അനിയനിക്ക് ഒമ്പത് വയസ്സ്.
ഒൻപത് വയസ്സല്ലേ? ഓക്കെ, സ്കൂൾ ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
മൂന്നിലാ.
മൂന്നിലല്ലേ? Okay okay okay. ഇൻഷാ അല്ലാ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോട്ടെ.
ആ.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് വിശുദ്ധ ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? മുഹമ്മദ് നബിക്കാണല്ലോ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്.
ആ.
ആ മുഹമ്മദ് നബിയുടെ പേര് വിശുദ്ധ ഖുർആനിൽ തന്നെ എത്ര തവണ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ചോദ്യം.
ആ, ഓപ്ഷൻ.
ഓപ്ഷൻസ് രണ്ട്, നാല്, എട്ട്.
ചോദ്യം എന്താ? ക്വസ്റ്റ്യൻ ഒന്നും കൂടി പറഞ്ഞുതരോ?
ക്വസ്റ്റ്യൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് വിശുദ്ധ ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഹലോ, ഓക്കെ, കോൾ കട്ടായിട്ടുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു കോളിലേക്ക് പോവാം. ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിൽ ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം അടുത്ത കോളിലേക്ക് പോകാം ഇൻഷാ അല്ലാ.
I feel the sun shine brighter. I feel the breeze grow cooler as the waves splash at my feet and the sand drift from beneath. I feel my joys just shimmer. I feel my heart starts flutter as the days pass by.
I feel my life lighter.
Penco Pure Coconut Oil. Purity in each drop.
Hold my hand and take me places which I have never known. Take me high, away and far. Let me dream of the wonders I am to see. Hold my hand and take me places which I have never known. Take me high, away and far. Let me dream of the wonders I am to see.
Akbar Holidays. Together we travel. You and Akbar.
Plus two degree പഠനം കഴിഞ്ഞവർക്ക് ഇന്ത്യയിലും വിദേശത്തും airline, airport, logistic, cargo, travel agency തുടങ്ങിയ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അയാട്ട കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, world top ten IATA authorised training centre. Courses offered: degree, diploma, airline and airport management, international travel and tourism, logistic and cargo, computer reservation system. Akbar Academy of Airline Studies. ഇനി നിങ്ങളുടെ പഠനം അയാട്ട ഓതറൈസ്ഡ് ട്രെയിനിംഗ് സെന്ററിൽ തന്നെയാവട്ടെ. For more details, nine three double eight triple three triple six. An institution of Akbar Group.
All the parents are coming. Please come na, Mama.
It's far away, beta. There are no flights available.
Hey, you're coming this week, no?
Oof, these railways, yeah. No reservations. It's crazy.
He's not coming.
What?
Beta, I'll be there.
No, ma, no. Please don't go there. There are no good hotels at all.
Maddie, it's Neetu's wedding. I don't know what to give her here.
Hmm. Uh, how about a Singapore cruise?
Wow, what a great idea. But how?
Never say no to travel. Log on to akbar travels dot com.
Baby, I'm coming. <laughs>
Coming. She's coming.
Venki, I'm coming. The reservation's okay.
Ma, hotel's okay. We got a great package. They'll be there with you.
Yay! <laughs> I got it! Neetu's wedding gift.
Wow, Star Cruise to Singapore.
Mm.
Since forty years we are there with you. Wherever you go, whenever you want. akbar travels dot com, your reliable travel partner.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വലൈക്കും അസ്സലാം.
ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലി ക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഷാഹിന ponnani.
ഷഹന.
ആ, ponnani ponnani.
പൊന്ന പൊന്നാല എവിടെയാണ്?
ponnani കുണ്ടട ജംഗ്ഷൻ.
എങ്ങനെ?
കുണ്ടട junction.
Kundukadavu junction. Okay Shahana. Shahana എന്ത് ചെയ്യുന്നു?
ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ് അല്ലേ? Okay okay okay. മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അത്
ആദ്യമായിട്ടാണ് വിളിക്കുന്നത്. ഓക്കെ, ശ്രമിക്കാറുണ്ടോ വിളിക്കാന്? വിളിച്ച് കിട്ടാത്തതാണോ?
ആ രണ്ട് തവണ ആ രണ്ട് തവണ കിട്ടിയില്ല.
എങ്ങനെ
രണ്ട് മൂന്ന് തവണ ശ്രമിച്ചിരുന്നു, കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല അല്ലേ? ഓക്കെ ഓക്കെ, എന്തായാലും ഇത്തവണ എന്തായാലും കിട്ടിയല്ലോ. അപ്പൊ ഇത്തവണ സമ്മാനം കൊണ്ടുപോകണം കേട്ടോ.
ഉം.
ഓക്കെ, ഇൻഷാ അല്ലാ. എങ്ങനെ പോകുന്നു നോമ്പിന്റെ കാര്യങ്ങളൊക്കെ?
ഇപ്പം ഇരിക്കാ.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ടല്ലേ?
ആ
ഓക്കെ, അപ്പോ നമുക്ക് മൂന്ന് ചോദ്യങ്ങളുണ്ടായിരിക്കാം. അതിൽ ആദ്യത്തെ രണ്ട് ചോദ്യത്തിനും ഓപ്ഷൻസ് നൽകും,
ആ
മൂന്നാമത്തിന് ഓപ്ഷൻസ് ഉണ്ടായിരിക്കില്ല. പക്ഷേ മൂന്ന് ചോദ്യത്തിനും കറക്റ്റായ ആൻസർ പറഞ്ഞാൽ മാത്രമാണ് സമ്മാനം ലഭിക്കുക. ഓക്കെ, ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോട്ടെ.
ആ.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് വിശുദ്ധ ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? ചോദ്യം ക്ലിയർ അല്ലേ? ഹലോ, ചോദ്യം ക്ലിയർ ആണല്ലോ അല്ലേ? ഹലോ, ആ ഓപ്ഷൻസ് പറയാം. ഓപ്ഷൻസ് രണ്ട്, നാല്, എട്ട്.
നാല്
ഏ
നാല്
നാല് ഉറപ്പിച്ചു. നാല് കറക്റ്റ് ആൻസർ. കൺഗ്രാറ്റുലേഷൻസ് ഷഹന. നാലാണ് ഉത്തരം എന്ന് അറിയായിരുന്നോ അതോ വെറുതെ പറഞ്ഞു നോക്കിയതാണോ? ഹലോ ഹലോ ഹലോ, കേൾക്കാമോ? ഹലോ ഹലോ
ഹലോ
ഹലോ, കേൾക്കാമോ?
ഹലോ.
ഓക്കെ, കോൾ എന്തോ എറർ സംഭവിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ കോൾ കട്ടായി. ഇൻഷാല്ലാ കുഴപ്പമില്ല, വീണ്ടും വിളിക്കുമായിരിക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
മുഹമ്മദ് റിസ്വാൻ.
മുഹമ്മദ് റിദ്വാൻ.
ആ.
ഓക്കെ റിദ്വാൻ, എന്ത് ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്?
ആറ്.
ആറാം ക്ലാസ്സിലല്ലേ? ഓക്കെ, ഏത് സ്കൂളാ?
M I boys.
M I ബോയ്സിലാണ് പഠിക്കുന്നത്. ഓക്കെ, നോമ്പെടുത്തിട്ടുണ്ടോ?
ആ.
എത്ര നോമ്പെടുത്തു?
എന്നെടുത്തു.
എല്ലാം എടുത്തിട്ടുണ്ടല്ലേ? എത്ര ആയി നോമ്പെന്ന്?
പതിമൂന്ന്.
പതിമൂന്നായി അല്ലേ? Okay okay okay. മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല.
ആദ്യമായിട്ട് വിളിക്കുന്നേ?
ഉം.
ഓക്കെ, അപ്പൊ ചോദ്യത്തിന്റെ രീതി പറയാം. മൂന്ന് ചോദ്യങ്ങളുണ്ടായിരിക്കാം. അതിൽ ആദ്യത്തെ രണ്ട് ചോദ്യത്തിന് ഓപ്ഷൻസ് നൽകും. പക്ഷേ മൂന്ന് ചോദ്യത്തിനും കറക്റ്റായ ആൻസർ പറഞ്ഞാൽ മാത്രമാണ് സമ്മാനം ലഭിക്കുക.
ആ.
ഓക്കെ റിദ്വാൻ, അവിടെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ആരുമില്ല, ഒറ്റയ്ക്കാണല്ലേ?
അനിയന്മാരുണ്ട്.
അനിയന്മാരുണ്ട്. ഓക്കെ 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 ഓക്കെ, ചോദ്യത്തിലേക്ക് പോവാം.
ആ.
ഒന്നാമത്തെ ചോദ്യം, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മനം മാറ്റത്തിനിടയാക്കിയ സൂറത്ത് ഏതായിരുന്നു? ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചിരുന്നു അല്ലെ? ആ ഇസ്ലാം സ്വീകരിക്കാൻ കാരണമായ ഒരു സൂറത്ത് ഉണ്ടായിരുന്നു വിശുദ്ധ ഖുർആനിലെ. ആ സൂറത്തിന്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം.
ഓപ്ഷൻസ്.
ഓപ്ഷൻസ്: സൂറത്ത് യാസീൻ, സൂറത്ത് ത്വാഹ, സൂറത്ത് റഹ്മാൻ.
രണ്ടെന്താ പറഞ്ഞേ?
സൂറത്ത് ത്വാഹ, ത്വാഹ, യാസീൻ, റഹ്മാൻ.
സൂറത്തുൽ ത്വാഹ.
ത്വാഹ ഉറപ്പിച്ചു?
ആ.
Okay, Thwaha correct answer, congratulations. Okay മോനെ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോട്ടെ.
ആ.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ അഥവാ ഭാര്യയായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകളുടെ പേര്.
ഓപ്ഷൻസ്.
ഓപ്ഷൻസ്: ആയിഷ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ, സുമയ്യ റളിയല്ലാഹു അൻഹ.
അഫ്സാറില്ലല്ലാഹു അൻഹ.
ഹഫ്സ റളിയല്ലാഹു അൻഹ correct answer, congratulations.
Thank you.
Okay, അടിപൊളിയാണല്ലോ അല്ലെ? കൂടെ ആരും ഇല്ലാതെ തന്നെ നന്നായിട്ട് ആൻസർ പറയുന്നുണ്ട്. രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസറും കൃത്യമായിട്ട് പറഞ്ഞു. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യമാണ്. അതിൽ ഓപ്ഷൻസ് ഉണ്ടായിരിക്കില്ല. ഈ ചോദ്യത്തിന് കൂടി ഉത്തരം പറയുകയാണെങ്കിൽ ബെൻസി പോളി ക്ലിനിക് ചന്തപ്പടി നൽകുന്ന ഒരു അടിപൊളി സമ്മാനം ഉണ്ടായിരിക്കും. ഓക്കെ, ചോദിക്കട്ടെ? ഹലോ, ഓക്കെ, കോൾ കട്ടായിട്ടുണ്ട്. പുതിയൊരു കോൾ വരുന്നുണ്ട്, നോക്കാം. ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ബെൻസി പോളിക്ലിനിക്കൽ അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
റഫീഖ്.
റഫീഖ്.
ആ അതെ.
ഓക്കെ, റഫീഖ് എവിടെ വിളിക്കുന്നു?
എനിക്ക് പെയിന്റിങ് ജോലിയാണ്.
എങ്ങനെ?
പെയിന്റിങ്.
പെയിന്റിംഗ് ആണല്ലേ?
ആ അതെ അതെ.
ഓക്കെ ഓക്കെ, എവിടെ വീട്?
വീട് അയലക്കാട്.
അയിലക്കാട്.
ആ ആ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇന്ന് വർക്കില്ല, പോയിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല.
ആ, എന്താണ് നോമ്പിന്റെ ഒക്കെ വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ?
ആ സുഖം.
ഫാമിലിയൊക്കെ സുഖമായിരിക്കുന്നു അല്ലേ?
ആ സുഖം.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
ഇല്ല, വിവാഹം കഴിച്ചില്ല.
കഴിച്ചിട്ടില്ല അല്ലേ? ഓക്കെ, മാഷാ അല്ലാ.
ഇല്ല,
ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ മൂന്ന് ചോദ്യങ്ങളാണ് പറയുന്നത്.
ഒന്നുമില്ല. ആ
അതില് മൂന്ന് ചോദ്യത്തില് ആദ്യത്തെ രണ്ട് ചോദ്യത്തിനും ഓപ്ഷൻസ് ഉണ്ടായിരിക്കും.
ആ
മൂന്ന് ചോദ്യത്തിനും കറക്റ്റായ ആൻസർ പറഞ്ഞാൽ സമ്മാനം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ
ആ ശരി.
ഓക്കെ. ഇങ്ങനത്തെ മത്സരങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ ശരിക്കും കേരള വിഷനിൽ അങ്ങനെയൊക്കെ.
ഉണ്ടല്ലേ?
ഉം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, മാഷാ അല്ലാ. എന്തായാലും വിടില്ല, നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം.
ആ
ഒന്നാമത്തെ ചോദ്യം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് വിശുദ്ധ ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്?
ഉം. ഓപ്ഷൻ
ഓപ്ഷൻസ് രണ്ട്, നാല്, എട്ട്.
നാല് നാല്.
നാല് കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്
ഉം.
റഫീഖ്. ഒന്നാമത്തെ ഉത്തരം അടിപൊളിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ റഫീഖ്, നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ആ
ഓക്കെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ ഉമർ റളിയല്ലാഹുവിന്റെ മകളുടെ പേര് എന്ത്? നബിയുടെ ഭാര്യയും ഉമർ റളിയല്ലാഹുവിന്റെ മകളുമായ വ്യക്തി ആരായിരുന്നു?
ആ
സ്വഹാബി വനിത ആരായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് ആയിഷ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ, സുമയ്യ റളിയല്ലാഹു അൻഹ.
ഓപ്ഷൻ ഹഫ്സാറുദ്ദീൻ.
ഹഫ്സ റളിയല്ലാഹു അൻഹ കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്.
ആ
ആഹാ, അടിപൊളിയാണല്ലോ. ആള് വിചാരിച്ച പോലെ ഒന്നുമല്ല കേട്ടോ.
ഇൻഷാ അല്ലാ. ഇനി മൂന്നാമത്തെ ചോദ്യമാണ്. മൂന്നാമത്തെ ചോദ്യത്തിന് കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ ബെൻസി പോളിക്ലിനിക് നൽകുന്ന ഒരു അടിപൊളി സമ്മാനമുണ്ട്.
ആ.
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, അവസാനമായി ഇറങ്ങിയ സൂറത്ത് ഏത്? വിശുദ്ധ ഖുർആനിലെ അവസാനമായി ഇറങ്ങിയ സൂറത്ത് ഏത്? ഹലോ, ഓക്കെ, റഫീഖിന്റെ കോൾ കട്ടായി പോയിട്ടുണ്ട്. സർവാധിനാഥനായ റബ്ബിന്റെ കോടതിയിൽ നാം ചെയ്യുന്ന സൽക്രമങ്ങൾ, വിശിഷ്യ ഈ വിശുദ്ധ റമദാനിൽ നാം അനുഷ്ഠിക്കുന്ന നോമ്പും ഖുർആൻ പാരായണങ്ങളും ദിക്റുകളും സ്വലാത്തുകളും ദാനധർമ്മങ്ങളുമെല്ലാം ഒരു മുതൽക്കൂട്ടായി മാറുവാൻ സാധിക്കട്ടെ. അവ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ സർവാധിനാഥൻ നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇൻഷാ അല്ലാ നാളെ കാണും വരേക്കും മാസലാമ.